ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ്. ആരുടെയും കരളലിയിപ്പിക്കുന്ന ദുരിത ജീവിതമാണ് ഈ ഗൃഹനാഥൻ്റേത്. മകന് വസ്തുവകകൾ എഴുതി നൽകിയതോടെ വീടിന് പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു വയോധികന്റെ കഥ. തെരുവോരങ്ങളിൽ ഉന്തുവണ്ടിയിൽ കപ്പലണ്ടി വിറ്റ് ലക്ഷങ്ങൾ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച മനുഷ്യൻ. ഓരോ നാണയത്തുട്ട് ലഭിക്കുമ്പോഴും സൂക്ഷ്മതയോടെ കാത്തുസൂക്ഷിച്ച് തൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിതം ത്യജിച്ച ഒരു പിതാവ്. മകനെ ലാളിച്ചു കൊതിതീരും മുമ്പേ റോഡിലേക്ക് വലിച്ചെറിയപ്പെട്ട ജീവിതമാണ് ഇദ്ദേഹത്തിൻ്റേത്. തൻ്റെ മകന് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്കു മുമ്പിൽ മകനെ വാഴ്ത്തപ്പെടുകയാണ് ഈ പിതാവ്. വെയിലും മഴയുമേറ്റ് കടത്തിണ്ണയിൽ അന്തിയുറങ്ങുമ്പോഴും മകനു വേണ്ടി മാത്രമാണ് ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. കടത്തിണ്ണയിൽ അന്തിയുറങ്ങുമ്പോഴും ഈ പിതാവിൻ്റെ മനസ്സിൽ ഒന്നേയുള്ളൂ, എന്നെങ്കിലും എൻ്റെ മകൻ എന്നെ കൂട്ടിക്കൊണ്ടുപോകും എന്ന വലിയ പ്രതീക്ഷയോടെയാണ് ഓരോ ദിനരാത്രങ്ങളും ഇദ്ദേഹം തള്ളി നീക്കുന്നത്. കാത്തിരിപ്പുകൾക്ക് കാലം കഴിഞ്ഞെങ്കിലും മകൻ്റെ വിളി ഇതേവരെ എത്തിയിട്ടുമില്ല. കോടികൾ സമ്പാദിച്ചിരുന്ന കാലത്ത് ആർഭാടത്തോടെയായിരുന്നു ഈ കുടുംബത്തിൻ്റെ ജീവിതം.
ചായ ചായ ആ, അതാണ്.
Masterpiece rice again.
Again?
Again.
Again of the I got Yes.
938 homes. 100 plus ammunitions.
ഞാൻ വണ്ടി എടുത്ത് നീക്കിട്ടോ അപ്പാ.
ഒരുപക്ഷെ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗത്തും നടന്നെന്ന് വരാം. ഓരോ രക്ഷകർത്താക്കളും സൂക്ഷിക്കുക. ഇനിയുള്ള കാലങ്ങളിൽ മക്കൾക്ക് സ്വത്ത് എഴുതി കൊടുക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. ഒരു കാലത്ത് വിശാലമായി ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് വസ്തുവകകൾ മക്കൾക്ക് എഴുതി കൊടുത്തതിൻ്റെ പേരിൽ വഴിയാധാരമായി കടത്തിണ്ണയിൽ ഉറങ്ങുന്ന ഗതികേട് വന്നത്. കോടികളുടെ വരുമാനം കൊണ്ട് അമ്മാനമാടിയ ഇദ്ദേഹത്തിൻ്റെ 60 വയസ്സിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ച് ഒന്ന് നോക്കാം.
60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്തു മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളൊക്കെ നാട് വിട്ട് വമ്പിച്ച നിലയിലായി. അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾ വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. കിളവനെന്നോ കിളവിയെന്നോ നാമനിർദ്ദേശം ചെയ്യും. പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം. മുക്കാലിൽ നടക്കുന്ന വൃദ്ധരെ കാണുമ്പോൾ അച്ഛാന്ന് വിളിക്കാൻ പോലും നാണം തോന്നും.
ഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു കൂട്ടരാണ്.
എന്ത് പറഞ്ഞാലും ഏതു പറഞ്ഞാലും, എന്തു പറഞ്ഞാലും ഏത് പറഞ്ഞാലും കോപത്തിലാണവരുടെ പ്രതികരണം.
കുടുംബങ്ങൾ, ബന്ധ സ്വപ്നങ്ങളൊന്നുമില്ല അവർക്ക്, വലിയ പ്രതീക്ഷകളില്ല. ശിഷ്ടജീവിതം നല്ലൊരിടത്തുനിന്ന്.
അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നാക്കു കാണാൻ അവർ എത്താറില്ല. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തിനോട്ടം. മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥശാല. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിൻ്റെ നാശം തുടങ്ങിയിടുന്നു. ഇതെല്ലാം കണ്ടിട്ട് സങ്കടപ്പെടേണ്ടാരും, കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. വിത്ത് വിതച്ചിട്ട് വളമിട്ട് നോക്കുക, ഫലം കിട്ടും എന്നാരും കരുതിടേണ്ട. 60 വയസ്സായി വാർദ്ധക്യം വന്നെടുത്തു, എഴുന്നേറ്റു നിൽക്കാൻ പോലും വയ്യാതായി.